തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ക്ലാസിക്ക് പ്രഭാഷണ പരമ്പര മൂന്നാമത്തെ പ്രഭാഷണമാണ് ഇവിടെ നടക്കുന്നത്. അതിലേക്കുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് വൈലോപ്പിള്ളി കവിതകളുടെ ഒരു പുനർവായന എന്നുള്ള നിലയിലൊരു വിഷയം പ്രഭാഷണ പരമ്പരയിൽ ഉൾപ്പെടുത്തണമെന്ന് MT സാറും മറ്റും നിർദ്ദേശം അനുസരിച്ചാണ് ഈ വിഷയം നമ്മൾ ഈ ഒരു പരമ്പരയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തലമുറ വ്യത്യാസമില്ലാതെ മലയാളികളെ സ്വാധീനിച്ച വൈലോപ്പിള്ളി എന്ന് പറയുന്ന മഹാകവി, അദ്ദേഹത്തിൻ്റെ എത്രയോ കവിതകൾ, കവിതാഭാഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. ശ്രീ എന്ന തൂലികാനാമത്തിൽ എഴുതി തുടങ്ങി കന്നിക്കൊയ്ത്ത് എന്ന കന്നി സമാഹാരം മുതൽ എത്രയോ കവിതകൾ നമുക്കിപ്പോഴും ഓർക്കാൻ സാധിക്കുന്നതാണ്. ചങ്ങമ്പുഴയും ഇടപ്പള്ളിയൊക്കെ സൃഷ്ടിച്ച ഒരു കാൽപ്പനിക കവിതാ പ്രസ്ഥാനത്തിനിടയിൽ യാഥാർത്ഥ്യത്തിൻ്റെ പാത തിരഞ്ഞെടുത്ത കവി എന്ന നിലയിൽ ഇടശ്ശേരിയും NVയും ഒക്കെ കൈകാര്യം ചെയ്ത കവിതയുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ പാത തിരഞ്ഞെടുത്ത വൈലോപ്പിള്ളി ഒരു വ്യത്യസ്തമായ ജീവിത അവബോധത്തെ നമ്മുടെ കവിതകളിലൂടെ പകർന്നു നൽകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കടൽക്കാക്കകൾ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിൻ്റെ അവതാരികയിൽ വൈലോപ്പിള്ളി കവിതകളെ PA Warrier വിശേഷിപ്പിച്ചത് എല്ലുറപ്പുള്ള കവിത എന്നാണ്. അതുപോലെ MN വിജയമാഷ് പാല് പോലുള്ള കവിതയല്ല, കാച്ചിക്കുറുക്കിയ കവിതയാണ് വൈലോപ്പിള്ളി കവിത എന്നും പറയുകയുണ്ടായി. ഒരുപാടൊന്നും വേണ്ട, രണ്ട് വരികൾ മതി. ഭാവി ജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ എന്ന വലിയൊരു പ്രതിരോധത്തിൻ്റെ ഒരാശയമൊക്കെ കവിതകളിലൂടെ നമുക്ക് സമ്മാനിച്ച വൈലോപ്പിള്ളി കവിതയെക്കുറിച്ചാണ് ഇന്ന് ക്ലാസിക് പ്രഭാഷണ പരമ്പരയിൽ ശ്രീ Sunil P Ilayidam സംസാരിക്കുന്നത്. സുനിൽ പി ഇളയിടത്തെക്കുറിച്ച് വലിയ ആമുഖത്തിൻ്റെയോ പരിചയപ്പെടുത്തലിൻ്റെയോ ആവശ്യമൊന്നും തുഞ്ചൻ പറമ്പിലെ പ്രബുദ്ധരായിട്ടുള്ള കേൾവിക്കാർക്കില്ല എന്നെനിക്കറിയാം. ഏതാണ്ട് എല്ലാ തുഞ്ചനോത്സവ വേദികളും അതുപോലുള്ള പ്രധാനപ്പെട്ട വേദികളിലെല്ലാം അദ്ദേഹം ഇവിടെ വരികയും നമ്മോട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാര്യമാണ്. സാംസ്കാരിക വിമർശകനും അധ്യാപകനും എന്ന നിലയിൽ കേരളമെങ്ങും പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ തന്നെ നമുക്ക് യൂട്യൂബ് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് കേൾക്കാനായിട്ട് സാധിക്കും. പാരലൽ കോളേജ് അധ്യാപകനും ദേശാഭിമാനിയുടെ പത്രപ്രവർത്തകനുമായ ശേഷം കാലടി ശ്രീശങ്കര സർവകലാശാലയിലെ മലയാള വിഭാഗത്തിൽ ചേരുകയും ഇപ്പോഴും അവിടെ അദ്ദേഹം സേവനം തുടരുകയും ചെയ്യുകയാണ്. കാലടിയിലെ കോളേജിൽ നിന്ന് ആരംഭിച്ച ഒരു ചെറിയ പ്രഭാഷണം, മഹാഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് ചെറിയ പ്രഭാഷണമാണ് പിന്നീട് കേരളമെങ്ങും പടർന്നു പന്തലിച്ച മഹാഭാരത പ്രഭാഷണ പരമ്പര സുനിൽ പി ഇളയിടത്തിൻ്റെ. അത് പിന്നീട് പുസ്തക രൂപത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു.
എത്രയോ പുസ്തകങ്ങൾ, അധിനിവേശവും ആധുനികതയും, കൺവഴികൾ കാഴ്ചവട്ടങ്ങൾ, മഹാഭാരതം സാംസ്കാരിക ചരിത്രം, ചരിത്രം പാഠരൂപവും പ്രത്യയശാസ്ത്രവും, ഉരിയാട്ടം, ദമിതം, വീണ്ടെടുപ്പുകൾ, മാർക്സിസവും ആധുനികതാ വിമർശനവും തുടങ്ങിയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെയും ലളിതകലാ അക്കാദമിയുടെയും അബുദാബി ശക്തി അവാർഡ് തുടങ്ങിയിട്ടുള്ള പ്രമുഖ അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടിക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ തന്നെ തുഞ്ചൻ പറമ്പിലേക്കുള്ള ക്ഷണങ്ങളൊക്കെ തന്നെ ഏത് രീതിയിലും മറ്റു പരിപാടികൾ തിരക്കുകൾ മാറ്റിവെച്ച് എത്തിച്ചേരാറുള്ള അദ്ദേഹം ഈ ഒരു പ്രഭാഷണത്തിനുള്ള ക്ഷണവും സ്വീകരിച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി ഈ ഒരു പ്രഭാഷണ പരമ്പരയിലേക്ക് ശ്രീ സുനിൽ പി ഇളയിടത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വൈലോപ്പിള്ളിയുടെ കാവ്യലോക സ്മരണകളിൽ അസാധാരണമായ ഒരു വാക്യം തൻ്റെ ജീവിതബോധത്തിൻ്റെ പരിണാമത്തെ സൂചിപ്പിക്കാൻ വൈലോപ്പിള്ളി എഴുതുന്നുണ്ട്. അറിവിൻ്റെ നിഴലുകൾ പ്രസന്ന പ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു എന്ന് വൈലോപ്പിള്ളി അതിലെഴുതുന്നുണ്ട്. ഒരർത്ഥത്തിൽ വൈലോപ്പിള്ളിയുടെ കാവ്യബോധം ആ നിലയിലെ നിരന്തരമായൊരു വെട്ടിത്തിരുത്തലിനെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അറിവിൻ്റെ നിഴലുകൾ പ്രസന്ന പ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് വെളിച്ചത്തെ വെട്ടിമാറ്റുന്ന നിഴലായി അറിവിനെ കാണുക എന്നത് സാധാരണ അറിവിനെക്കുറിച്ചുള്ള ഒരാശയത്തോട് ചേർന്ന് പോകുന്നതല്ല. അറിവ് വെളിച്ചമാണെന്നും അജ്ഞാനം അന്ധകാരമാണെന്നും അതുകൊണ്ട് അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ് അറിവ് എന്നുമൊക്കെ നാം സാധാരണ മനസ്സിലാക്കി വരാറുണ്ട്. വളരെ പ്രസിദ്ധമായ ശ്ലോകങ്ങളൊക്കെ നമുക്കതേ സംബന്ധിച്ചുണ്ട്. വൈലോപ്പിള്ളി ഇതൊന്നും അറിയാത്ത ആളും അല്ല. എങ്കിലും അദ്ദേഹം എഴുതിയത് അറിവിൻ്റെ നിഴലുകൾ പ്രസന്ന പ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു എന്നാണ്. ഇത് വാസ്തവത്തിൽ അറിവ് എന്ന് പറയുന്നതിനെ സംബന്ധിക്കുന്ന സൂക്ഷ്മമായ ചില ധാരണകളെ ഉൾക്കൊള്ളുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സുസ്ഥിരവും ഭദ്രവുമായ അവ്യക്തതകളൊന്നുമില്ലാത്ത യാഥാർത്ഥ്യമെന്നത്, അതേക്കുറിച്ചുള്ള ധാരണ എന്നത് മിക്കവാറും തെറ്റായ ഒന്നാണ്. യാഥാർത്ഥ്യം അടിസ്ഥാനപരമായി വൈരുദ്ധ്യങ്ങളുള്ള ഒന്നാണ്. ആ വൈരുദ്ധ്യങ്ങളെ ചേറ്റിക്കൊഴിച്ച് കളഞ്ഞിട്ടാണ് മിക്കവാറും നാം അതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ കൊണ്ടു നടക്കുക. അതായത് ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ സുസ്ഥിരമാക്കാൻ സഹായിക്കുന്നതായി എന്തൊക്കെയുണ്ടോ അതിനെ നിലനിർത്തുകയും അതിനെ അസ്ഥിരമാക്കാൻ പോന്ന ഘടകങ്ങളെ പലപ്പോഴും ഒഴിച്ചു നിർത്തുകയും ചെയ്തിട്ടാണ് നാം ലോകത്തെ മനസ്സിലാക്കി വരുന്നത്. ഇപ്പം സ്നേഹം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവിഷ്കാരങ്ങളെ ആകമാനം പരിശോധിച്ചാൽ സ്നേഹമെന്നതിനകത്ത് സ്നേഹത്തെ നിരസിക്കുന്ന, സ്നേഹത്തിൻ്റെ വിപരീതമാകാൻ പോന്ന അനുഭവങ്ങളൊക്കെ കൂടിക്കലർന്ന് കിടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ കാണാൻ പറ്റും. ചങ്ങമ്പുഴ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ സന്ദർഭങ്ങളിലൊന്നിൽ അത്യനർഹമാ മുഹൂർത്തത്തിൽ ഉത്തമേ നീ മരിക്കണം എന്ന് എഴുതുന്നുണ്ട്. സ്നേഹത്തിൻ്റെ പരമോത്കൃഷ്ടമായ മുഹൂർത്തത്തിൽ മരണപ്പെട്ടു പോകുന്ന ഒരാൾ നിത്യസ്നേഹത്തിൻ്റെ ഒരടയാളമായി അവശേഷിക്കുമെന്നും, എന്നാൽ അയാൾ ജീവിതത്തിൽ തുടർച്ചയുള്ള ഒരാളാണെങ്കിൽ ഒരുപക്ഷേ ഈ സ്നേഹമുദ്രയായി അയാൾ തുടരണമെന്നുമില്ല എന്നതാണ് ഇതിലൊരു വൈരുദ്ധ്യം. അതുകൊണ്ട് കേസരി പണ്ഡിതിനെക്കുറിച്ച് പറയുന്നൊരു വാക്യമുണ്ട്, ഈ ലോകത്തെ മുഴുവനായി സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും പ്രത്യേകമായി സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് അദ്ദേഹം ഒരിടത്ത് എഴുതുന്നുണ്ട്. അതുകൊണ്ട് ഒരു അനുഭവം എന്ന് പറയുന്നത് വാസ്തവത്തിൽ അതിൽ ചില വൈരുദ്ധ്യങ്ങളുള്ള ഒന്നാണ്. ഈ വൈരുദ്ധ്യങ്ങളെ ചേറ്റിക്കൊഴിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ അതിനെ സുസ്ഥിരമായൊരാശയമാക്കി, ഭദ്രമായ വ്യക്തതയുള്ള ഒരാശയമാക്കി കൊണ്ടു നടക്കുന്നത്. ഈ സുസ്ഥിരതയാണ് നാം വൈലോപ്പിള്ളിയുടെ പ്രസന്ന പ്രകാശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ പ്രസന്നങ്ങളെ വെട്ടിത്തിരുത്തുന്ന ജീവിതത്തിൻ്റെ വളരെ ആഴമുള്ള സംഘർഷങ്ങളെ, വൈരുദ്ധ്യങ്ങളെ മുഖാമുഖം നോക്കാൻ മടിക്കാത്ത, ആ വൈരുദ്ധ്യങ്ങളെ ഭയപ്പെടാത്ത ഒരു സ്ഥാനത്ത് നിന്നാണ് വാസ്തവത്തിൽ അദ്ദേഹം അറിവിൻ്റെ നിഴലുകൾ പ്രസന്നപ്രകാശങ്ങളെ വെട്ടിത്തിരുത്തിക്കൊണ്ടിരുന്നു എന്നെഴുതുന്നത്. നിഴലിൽ തെളിയാതെ നിൽക്കുന്ന പലതുമുണ്ട്. പ്രസന്നപ്രകാശമാകട്ടെ എല്ലാറ്റിനെയും സുവ്യക്തമായും സുദൃഢമായും നമുക്ക് വെളിവാക്കിത്തരും. അങ്ങനെ സുവ്യക്തവും സുദൃഢവുമായി നമ്മുടെ മുമ്പിൽ വെളിവാക്കപ്പെടുന്ന ആശയങ്ങളുടെ ഒരു ലോകം മാത്രമല്ല യാഥാർത്ഥ്യത്തിൻ്റേത് എന്ന് വൈലോപ്പിള്ളി തൻ്റെ കവിതയിലൂടെ ആവിഷ്കരിച്ചു കൊണ്ടിരുന്നു. കവിതയിലൂടെ ആവിഷ്കരിച്ചു കൊണ്ടിരുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, അങ്ങനെ തന്നെയാണോ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരുപക്ഷെ അദ്ദേഹവും ചിലപ്പോഴൊക്കെ സംശയാലുവായിരുന്നു എന്നതുകൊണ്ടാണ്. കണ്ണീർ പാടത്തിൻ്റെ അവസാനത്തിലോ കുടിയൊഴിക്കലിൻ്റെ അവസാനത്തിലോ ഒക്കെ വൈലോപ്പിള്ളി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്ന പ്രത്യാശയുടെ ലോകം അദ്ദേഹത്തിൻ്റെ കവിതയുടെ അടിസ്ഥാനപരമായ ഭാവബദ്ധതയാണോ എന്ന് വാസ്തവത്തിൽ നല്ല സംശയം നമുക്ക് തോന്നാവുന്നതും ആണ്. അതിപ്പോൾ സർപ്പക്കാവ് പോലെ ഒരു കവിത എടുത്താൽ പോലും സർപ്പക്കാവ് എന്ന കവിതയുടെ ആദ്യ ഭാഗത്തെ ഗഹനമായ ആ വനനിബിഡതയെ, അതിൻ്റെ ശ്യാമഭംഗിയെ വർണ്ണിക്കുന്ന ഭാഗത്തുള്ള കവിതയുടെ സാന്ദ്രത വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നാലെ വരുന്ന ആ കവിതയുടെ തന്നെ പിന്നാലെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പ്രയാസമാണ്. ഇത് ഞാൻ ഒരുപക്ഷെ കവിത കവിയെയും മറികടന്ന് മറ്റൊരു വിധാനത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ അടയാളമായിട്ടും കാണാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ജീവിതം കവിതയ്ക്കുണ്ടല്ലോ. അതുകൊണ്ട് വൈലോപ്പിള്ളിയെ കുറിച്ചുള്ള വളരെ പ്രഖ്യാതമായ വിശദീകരണങ്ങൾ, ശാസ്ത്രബോധത്തിൻ്റെ കവി, പുരോഗമനത്തിൻ്റെ കവി എന്നെല്ലാം നാം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു പോന്നിട്ടുണ്ട്. അതൊന്നും തെറ്റല്ല. പക്ഷേ അവയൊക്കെ ഭാഗികമായ ആശയങ്ങൾ മാത്രമാണ്. ഭാഗികം എന്ന് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പറയാം. കാരണം അതിൻ്റെ മറുപുറത്തേക്ക് വൈലോപ്പിള്ളി ധാരാളമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. സർപ്പക്കാവ് എഴുതിയതിന് ശേഷമാണ് വൈലോപ്പിള്ളി എണ്ണപ്പുഴുക്കൾ എഴുതിയത്. എണ്ണപ്പുഴുക്കളിൽ ദൈവത്തിന് കുളിക്കാൻ എണ്ണ കൊണ്ടുപോകുന്നു എന്ന് സങ്കല്പിക്കപ്പെടുന്ന ഒരു പുഴുവിനെ മുൻനിർത്തി അതിവിപുലമായ ഒരു പാരിസ്ഥിതിക ബോധത്തെ വൈലോപ്പിള്ളി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതേ വൈലോപ്പിള്ളി തന്നെയാണ് അതിനും 6-7 കൊല്ലം മുമ്പ് മക്കളെ നുകർന്നാലും നിങ്ങൾ ഈ പുകമണം മാനവ സംസ്കാരത്തിൻ്റെ ദിവ്യമാം പരിമളം എന്നെല്ലാം പറയുന്ന സർപ്പക്കാവ് എഴുതുകയും ചെയ്യുന്നത്. അതുകൊണ്ട് സർപ്പക്കാവ് എഴുതിയ വൈലോപ്പിള്ളിയാണോ എണ്ണപ്പുഴുക്കൾ എഴുതിയ വൈലോപ്പിള്ളിയാണോ യഥാർത്ഥത്തിലുള്ള വൈലോപ്പിള്ളി എന്ന് നാം ആരായേണ്ട കാര്യമില്ല. കാരണം ചരിത്രത്തിൽ അതിൻ്റെ ഏത് മൂർത്തമായ സന്ദർഭത്തിലും തമ്മിലിടയുന്നതോ തമ്മിൽ ഒത്തുചേരാത്തതോ ആയ ധാരാളം പ്രവണതകൾ കാണാനായിട്ട് കഴിയും. ആ പ്രവണതകളെ അഭിസംബോധന ചെയ്യാൻ കഴിയുമോ എന്നതാണ് വാസ്തവത്തിലൊരു വലിയ കവിയെ സൃഷ്ടിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കരുതുന്നത് ആശാന് ശേഷം മലയാള കവിതയുടെ ചരിത്രത്തിൽ തൻ്റെ കാലത്തെ രൂപപ്പെടുത്തിയ ആഴമേറിയ വൈരുദ്ധ്യങ്ങളെ ഇത്ര സൂക്ഷ്മമായി സ്വാംശീകരിച്ച മറ്റൊരു കവിയെ നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ്. ആശാൻ അങ്ങനെ ഒരാളായിരുന്നു. ഒരുപക്ഷെ ലോക കവിതയുടെ ചരിത്രത്തിൽ ഒരു ഫാക്ടറി മാനേജരായി പ്രവർത്തിക്കുകയും കാൽപ്പനികതയുടെ കാവ്യഭാവനയെ പ്രകാശിപ്പിക്കുകയും ചെയ്ത മറ്റൊരാളെയും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാൽപ്പനിക കവിത ലോകമെമ്പാടും വ്യാവസായികതയോടുള്ള വിമർശനമായിട്ടാണ് നിലവിൽ വന്നത്. കുമാരനാശാൻ പക്ഷേ ചെങ്ങമനാട്ടെ ഓട്ടുകമ്പനിയുടെ മാനേജർ കൂടിയായിരുന്നു. അദ്ദേഹം മാനേജരായിരിക്കുന്ന കാലത്ത് തന്നെയാണ് അദ്ദേഹം ചിന്താവിഷ്ടയായ സീതയും നളിനിയും ലീലയും ഒക്കെ എഴുതുകയും ചെയ്തത്. ആശാന്റെ ജീവിതത്തിൽ അങ്ങനെ ധാരാളം വൈരുദ്ധ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ കാണാം. അതൊരു കുറ്റായിട്ടല്ല ഞാൻ പറയുന്നത്, അതായിരുന്നു ആ കവിതയുടെ മികവ് എന്നതാണ്. വൈലോപ്പിള്ളിയിലും ഈ ഒരു ഘടകമുണ്ട്. അദ്ദേഹം കന്നിക്കൊയ്ത്ത് എഴുതുന്ന സമയത്ത് കന്നിക്കൊയ്ത്ത് എന്ന സമാഹാരത്തിൻ്റെ ആദ്യ പതിപ്പിൽ ആ പേരിലുള്ള കവിത ഉണ്ടായിരുന്നില്ല എന്ന കാര്യം ഒന്നാം പതിപ്പിന് പഠനമെഴുതിയ അതേക്കുറിച്ച് നിരൂപണം എഴുതിയ വിജയമാഷ് സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നീടൊരു പതിപ്പിലാണ് കന്നിക്കൊയ്ത്ത് എന്ന കവിത അതിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് കന്നിക്കൊയ്ത്ത് ഇല്ലാത്ത കന്നിക്കൊയ്ത്താണ് വാസ്തവത്തിൽ ഒന്നാമതായി ഇറങ്ങിയത്. പിന്നീടാണ് കന്നിക്കൊയ്ത്ത് അതിൽ ഉൾപ്പെടുത്തുകയും കന്നിക്കൊയ്ത്തിലെ പ്രഖ്യാതമായ വരി ഒറ്റയൊറ്റയായി കാണുന്ന ആകുലികളെ പാടിടും വീണേ നീ കുതുകമോടാലപിച്ചാലും ഏകജീവിതാനശ്വര ഗാനം എന്നിങ്ങനെ വൈലോപ്പിള്ളിയുടെ ജീവിത ദർശനത്തിൻ്റെ അടിസ്ഥാന മുദ്രയെന്ന് നാം പലപ്പോഴും കരുതിപ്പോരുന്ന വരി ഒരുപക്ഷെ പിന്നീടൊരു പുനരാലോചന കൊണ്ട് വൈലോപ്പിള്ളി അതിൽ ചേർത്ത കവിതയിലാണ് വരുന്നത് എന്ന കാര്യം മാഷ് എഴുതുന്നുണ്ട്. വൈലോപ്പിള്ളിയുടെ കാവ്യലോക സ്മരണകളെ തന്നെ നോക്കിയാൽ കാണാവുന്നൊരു കാര്യം, കാവ്യലോക സ്മരണകളുടെ തുടക്കത്തിൽ ആദ്യ വാക്യമായി വൈലോപ്പിള്ളി എഴുതുന്നത് കാവ്യലോക സ്മരണകൾ എന്നതൊരു വലിയ വാക്കാണ്, അത്തരം വലിയ വാക്കുകളൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു കവിതക്കാരൻ്റെ കാവ്യരംഗത്തെക്കുറിച്ചുള്ള വിചാരങ്ങൾ എന്ന ഇതേക്കുറിച്ച് പറയേണ്ടതുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സാഹിത്യ സല്ലാപം എന്ന് പറയാം, കുറച്ചുകൂടി നല്ലത് സാഹിത്യ സൊള്ള് എന്നാണ് എന്നുമൊക്കെ വൈലോപ്പിള്ളി പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷവും ആ പുസ്തകത്തിൻ്റെ പേര് കാവ്യലോക സ്മരണകൾ എന്ന് തന്നെയാണ്. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ തന്നോട് തന്നെയുള്ള ഒരു ഇടയൽ വൈലോപ്പിള്ളിയുടെ കവിതയിലുടനീളം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതെന്തുകൊണ്ട് രൂപപ്പെടുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നതാണ് ഞാൻ ഇവിടെ മുഖ്യമായിട്ടും പറയാൻ ശ്രമിക്കുന്നൊരാശയം. അതായത് സുസ്ഥിരമായ ഒരു ജീവിത വീക്ഷണത്തിൻ്റെ അവതരണം എന്നതിനേക്കാൾ തൻ്റെ കാലത്തെ രൂപപ്പെടുത്തുന്ന ആഴമേറിയ വൈരുദ്ധ്യങ്ങളിൽ വേരാഴ്ത്തി നിന്ന് ആ വൈരുദ്ധ്യങ്ങളെ രൂപപ്പെടുത്തുന്ന ഭാവുകത്വപരമായ പ്രവണതകളെ വിശദീകരിക്കാനോ പ്രകാശിപ്പിക്കാനോ തൻ്റെ കവിത കൊണ്ട് വൈലോപ്പിള്ളി നടത്തുന്ന ശ്രമങ്ങളാണ് വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ കാവ്യ ജീവിതത്തെ മലയാളത്തെ സംബന്ധിച്ച് അതിപ്രധാനമാക്കിയത് എന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഒരാശയം വിശദീകരിക്കാനാണ് മുഖ്യമായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ശ്രീകുമാറിവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ചൊരു ശാരീരിക പ്രയാസമുള്ളത് കൊണ്ട് വളരെ ഫലപ്രദമായിട്ടത് പറഞ്ഞെത്തിക്കാൻ കഴിയുമോ എന്നതിലൊരു സംശയമുണ്ട്. എങ്കിലും അതിൻ്റെ കേന്ദ്ര ആശയം നിങ്ങളുടെ ആലോചനയ്ക്ക് അവതരിപ്പിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ പന്തങ്ങൾ എന്നത് വൈലോപ്പിള്ളിയുടെ പ്രസിദ്ധമായ ഒരു കവിതയാണ്. വൈലോപ്പിള്ളി കവിതയുടെ ഒരു അടയാളവാക്യമായി പലപ്പോഴും അത് മനസ്സിലാക്കപ്പെടാറുണ്ട്. ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന് ഭാവിയിലേക്ക് ഇങ്ങനെ പ്രകാശം പരത്തുന്ന, വിപ്ലവബോധം പരത്തുന്ന പുരോഗാമിത്വത്തിൻ്റെ ഒരു അടയാളമായി അദ്ദേഹത്തിൻ്റെ ആ കവിത വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. ശ്രീരേഖയിലാണത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1951 തോന്നുന്നു ശ്രീരേഖ പുസ്തകമായിട്ട് വന്നത്. അതിലാണ് ആ കവിതയുള്ളത്. 52-ലാണ് വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ വരുന്നത്. കുടിയൊഴിക്കലിൽ പന്തങ്ങളുമായിട്ടൊരു ജാഥ വരുന്നുണ്ട്. താൻ കുടിയിറക്കി വിട്ട തൊഴിലാളിയുടെ നേതൃത്വത്തിലെ ഒരു ജാഥ, വിപ്ലവകാരികളായ ഒരു കൂട്ടം ആളുകളുടെ ജാഥ വരുന്നത് അതിലെ നായകനായ കവി കാണുന്നുണ്ട്. കൂകിയാർപ്പിട്ട് കൂളികൂളന്മാർ കൂരിരുട്ടിൻ്റെ കാടിളക്കുന്നു എന്ന് വൈലോപ്പിള്ളി അതേക്കുറിച്ച് എഴുതുന്നു. എന്തു കാറല്ല മിന്നലല്ലേതോ പന്തമാളും പടയണി ഘോഷം, കൂകിയാർപ്പിട്ട് കൂളികൂളന്മാർ കൂരിരുട്ടിൻ്റെ കാടിളക്കുന്നു. ഉണ്ടു നീ തൊഴിലാളി കള്ളിൻ തൊണ്ടുമായി ചൂട്ടെരിച്ചതിൻ മുന്നിൽ എന്ന് വൈലോപ്പിള്ളി താൻ മധ്യവർഗക്കാരനായ താൻ കുടിയിറക്കി വിട്ട ആ തൊഴിലാളി കള്ളിൻ്റെ തൊണ്ടും എരിയുന്ന ചൂട്ടുമായി പന്തവുമായി അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കാണുന്നു. താനും തൻ്റെ തലമുറയും അവരെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കവി അവരോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വെള്ളം ചേരാത്ത കള്ളം എന്ന് പറഞ്ഞ് തൻ്റെ സത്യപ്രസ്താവനയ്ക്ക് മുകളിൽ കാർക്കിച്ചു തുപ്പി തന്നെയും ചവിട്ടി മെതിച്ച് കടന്നു പോകുന്ന ജാഥയിലാണ് ആ കവിത മുമ്പോട്ട് നീങ്ങുന്നത്. പോയി തന്നെ ചവിട്ടി മെതിച്ച് മാനുഷവ്യൂഹം കാലപ്രവാഹം എന്ന് വൈലോപ്പിള്ളി അതിനെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് പന്തങ്ങളിലെ പന്തങ്ങളിൽ നിന്ന് കുടിയൊഴിക്കലിലെ പന്തങ്ങളിലേക്ക് എത്തുമ്പോൾ വാസ്തവത്തിൽ വിപ്ലവപരമായ ഒരു പുരോഗമന ബോധത്തിൻ്റെ അടയാളവാക്കായി തീർന്ന പന്തം മധ്യവർഗപരമായ പുരോഗമന നാട്യത്തിൻ്റെ മുഖത്ത് കാറിത്തുപ്പുന്ന മറ്റൊരു പന്തമായിട്ട് മാറുന്നുണ്ട്. ഇതിനിടയിലാകെ ഒരു വർഷത്തെ അകലമേ ഉള്ളൂ. ഇത് പൊതുവെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. വൈലോപ്പിള്ളിയുടെ കവിത ഇങ്ങനെ അതിൻ്റെ വിപരീതത്തെ കൂടെ കൂട്ടിയിട്ടുണ്ട് എന്നത് പൊതുവെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ഞാൻ കന്നിക്കൊയ്ത്തെടുത്താൽ തന്നെ കന്നിക്കൊയ്ത്തിൻ്റെ ജീവിത ദർശനം ഞാൻ നേരത്തെ പറഞ്ഞ ഹാവി ജിഗീഷു മൃത്യുവിന്നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ എന്ന നിലയ്ക്കോ, അല്ലെങ്കിൽ ആകയാൽ ഒറ്റയൊറ്റയായി കാണും ആകുലികളെ പാടിടും വീണേ നീ കുതുകമോടാലപിച്ചാലും ഏകജീവിതാനശ്വര ഗാനം എന്നിങ്ങനെ ഏതു മഹാദുഃഖത്തിൻ്റെ മുകളിലും ഉയർന്നു പാറുന്ന ജീവിതത്തിൻ്റെ ഒരു വിജയ പതാക വൈലോപ്പിള്ളിയുടെ കന്നിക്കൊയ്ത്തിലുണ്ട്. അതിപ്പോൾ ആ കാലത്തിൻ്റെ ഒരു സ്വഭാവ രീതിയാണ് കേട്ടോ. വൈലോപ്പിള്ളി ഏതാണ്ട് ഇതെഴുതുന്ന അതേ സമയത്ത് അതേ കാലത്താണ് ഏണസ്റ്റ് ഹെമിംഗ്വേ അദ്ദേഹത്തിൻ്റെ അതിപ്രസിദ്ധമായ Old Man and the Sea എഴുതുന്നത്. ഓൾഡ് മാൻ ആൻഡ് the സീയിൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വരി വരുന്നുണ്ട്, man may be destroyed but never defeated എന്ന് പറയുന്നു. മനുഷ്യൻ തകർക്കപ്പെട്ടേക്കാം, പക്ഷേ മനുഷ്യനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഒറ്റയൊറ്റയായ ജീവിത ദുഃഖങ്ങളൊക്കെ മനുഷ്യരെ കീഴ്പ്പെടുത്തുമെങ്കിലും മനുഷ്യ ജീവിത മഹിമ അതിനെ ഉയർന്നു നിൽക്കുന്ന ഒന്നാണ് എന്നും ഒന്നിനും താഴ്ത്തിക്കെട്ടാനാവാത്ത, മൃത്യുവിനും താഴ്ത്തിക്കെട്ടാനാവാത്ത ജീവിത മഹിമയുടെ കൊടിപ്പടം ഉയർന്നു പാറുന്നുണ്ട് എന്നും വൈലോപ്പിള്ളി പറയുന്നതായിട്ട് നമുക്ക് കന്നിക്കൊയ്ത്തിൽ കാണാം.